കണ്ണൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വേദിയിലിരുന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി KK Ragesh. CPM ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ എംപി എന്ന നിലയിലോ രാഗേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് ടിഡിപിസിയുടെ വിശദീകരണം. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിനിടെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള വേദിയിലാണ് സിപിഎം നേതാവ് മാത്രമായ KK രാഗേഷിന് ഇരിപ്പിടം നൽകിയത്.
മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സിപിഎം ജില്ലാ സെക്രട്ടറി KK Ragesh ക്ഷണിക്കാതെ പങ്കെടുത്തത്. മുഖ്യമന്ത്രി മുഴപ്പിലങ്ങാട് എത്തിയ സമയം മുതൽ കൂടെയുണ്ടായിരുന്ന രാഗേഷ് ഉദ്ഘാടനം നടക്കുന്ന മുഴുവൻ സമയവും വേദിയിലുണ്ടായിരുന്നു. മന്ത്രി റിയാസിന്റെ അടുത്തായിരുന്നു KK രാഗേഷിന്റെ ഇരിപ്പിടം. വിനോദസഞ്ചാര വകുപ്പ് നടത്തിയ പരിപാടിയിലേക്ക് സിപിഎം ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ MP എന്ന നിലയ്ക്കോ രാഗേഷിനെ ക്ഷണിച്ചിട്ടില്ലെന്ന് DTPC അധികൃതർ വ്യക്തമാക്കി. CPMന്റെ പ്രതിനിധി എന്ന നിലയിൽ മുഴപ്പിലങ്ങാട്ടെ പ്രാദേശിക നേതാവിന് മാത്രമാണ് ഔദ്യോഗിക ക്ഷണം ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുത്തതിനെ വിമർശിച്ച മന്ത്രി PA Muhammad Riyas അധ്യക്ഷനായ ചടങ്ങിലാണ് ക്ഷണിക്കാതെ KK Ragesh എത്തിയത്. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ജനം, കണ്ണൂർ.